പുസ്തകം ഒരു മാലിന്യ മലയായിട്ട് ഞാൻ എനിക്ക് കാണാൻ സാധിക്കില്ല. അക്ഷരങ്ങൾ ജീവി ഉള്ളിടത്തോളം അതൊരു മാധ്യമമാണ്. പുസ്തകം ഒരു മീഡിയ ആണ്. മറ്റൊരു മാധ്യമമാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ. പക്ഷെ നമുക്ക് ഏകാഗ്രവും ആഴപ്പെട്ടതുമായ ഒരു വായന സാധ്യമാകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ പഴയ സ്കൂളിൻ്റെ ആളായതുകൊണ്ടാവാം പുസ്തകം തന്നെയാണ് സാധ്യത. നമ്മൾ ജസ്റ്റ് ഒരു റെഡി റെക്കണർ, പെട്ടെന്നൊരു കാര്യം മനസ്സിലാക്കാൻ, പെട്ടെന്നൊന്ന് വായിക്കാൻ, സെർച്ച് ചെയ്യാൻ നമുക്ക് ഒരു എന്താണ് മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ടാബോ ലാപ്പോ എന്ത് വേണേലും ആകാം. പക്ഷെ പുസ്തകത്തിന് അതിൻ്റെ അത് ശീലിപ്പിക്കണം. എനിക്ക് തോന്നുന്നു റീഡിംഗ് എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വായിക്കുന്നത് ശീലമാണ്, പ്രാർത്ഥനയും ഒരു ശീലം. ഒരു ശീലത്തിൽ നമ്മൾ ആ ട്രാക്ക് വീഴുന്നോണ്ട് ആ രൂപത്തിൽ ചെയ്യുന്നു. സന്തോഷം എന്ന് പറയുന്നത് ഒരു ശീലമാണ്. നമ്മൾ സന്തോഷമുള്ളവരെ സന്തോഷമുള്ളവരായിരിക്കുക എന്ന് ഹാപ്പിനെസ്സും ഒരു ഹാബിറ്റാണ്. തീർച്ചയായിട്ടും നമ്മൾ നമ്മളുടെ പുതിയ തലമുറയെ അവരുടെ ജീവിതത്തിൽ അവർ അക്ഷരങ്ങൾ കടലാസിനെ ഒന്ന് കാണാൻ, വായിക്കാൻ ശീലിപ്പിക്കുക. രണ്ടു വയസ്സുള്ള കുട്ടിയുടെ കയ്യിലേക്ക് നമ്മൾ മൊബൈൽ ഫോൺ എടുത്തു കൊടുത്തിട്ട് അവരുടെ വഴക്കുകളെ മാറ്റുന്നതിന് പകരം നമ്മൾ അല്പം മെനക്കെട്ട്, ഞാനൊരു രണ്ട് ചെറിയ കുട്ടികളെ വളർത്തി മുതിർന്ന ആളാക്കിയ ഒരു അമ്മ എന്ന നിലയ്ക്ക് പറയാണ്, തീർച്ചയായിട്ടും പേരന്റിങ് എന്ന് പറയുന്നതിന് ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. അവരോട് സംസാരിക്കണം. അവരെ ചെറിയ ചെറിയ അക്ഷരങ്ങളിലൂടെ അല്ലെങ്കിൽ ചെറിയ വലിയ വലിയ അക്ഷരങ്ങളിലൂടെ വലിയ വലിയ ആദ ആശയങ്ങളിലേക്ക് അവരെ നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കണം. ലൈബ്രറികൾ വീണ്ടെടുക്കേണ്ടത് ഈ അഞ്ചു വയസ്സും ആറ് വയസ്സും ഏഴു വയസ്സും നാല് വയസ്സും ഒക്കെയുള്ള കുട്ടികളാണ്. ചെറിയ വാ കൂട്ടങ്ങളിലെ നമ്മൾ കൊണ്ടുവന്ന് മുതിർന്ന അവരെ മുതിരുമ്പോൾ അക്ഷരങ്ങളോടും അറിവിനോടുമൊപ്പം കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കണം. അതിന് വസ്തുനിഷ്ഠ ജ്ഞാനത്തിന്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ശാസ്ത്രീയമായ ജ്ഞാനത്തിന്റെ ആവശ്യമുണ്ട്. പലപ്പോഴും നമ്മൾ ഇന്ന് കേൾക്കുന്നത് വളരെ കൽപ്പിത കഥകളെ ശാസ്ത്രമാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഭാവനയെല്ലാം എല്ലാ തരത്തിലുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ അതിന്റെ ലിറ്റററി എലമെന്റിനെ അംഗീകരിച്ചുകൊണ്ട് വേണം നമ്മൾ അതിന്റെ അകക്കാതലിനെ ഉൾക്കൊള്ളാൻ. അതിനകത്ത് മഹത്തായ ആശയങ്ങളുണ്ട്, അതിനകത്ത് വലിയ ജീവിത ദർശനങ്ങളുണ്ട്. പക്ഷെ അതിനൊരു ലിറ്റററി ഒരു എലമെന്റ്, ഒരു ക്യാരക്ടറും കൂടി അതിനുണ്ട്. ചില ആളുകൾ സംസ ലക്ഷോപലക്ഷം വർഷങ്ങളായി നിലനിന്നിരുന്ന ദൈവമാണ്, ഈശ്വര സങ്കല്പമാണിത്, ദൈവസങ്കല്പമാണിതെന്ന് പറയും. ഈ ഭൂമിയിൽ മനുഷ്യൻ എന്ന് പറയുന്ന ഈ ജീവിവർഗം മനുഷ്യരായി ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര ലക്ഷം വർഷമായി? അല്ലെങ്കിൽ നമ്മളൊരു കൾച്ചറലായിട്ടുള്ള മനുഷ്യരായി മാറിയിട്ട് എത്ര വർഷമായി? അപ്പോൾ ഈ തരത്തിലുള്ള കാലഗണനയോടൊന്നും പൊരുത്തപ്പെടാത്ത കൽപ്പിതമായ കഥകളെ അല്ലെങ്കിൽ കൽപ്പിത സ്വഭാവമുള്ള എല്ലാത്തരം ആഖ്യാനങ്ങളെയും വെട്ടി വിഴുങ്ങത്തക്ക വിധത്തിലുള്ള ഒരു അന്ധത നമ്മളെ ബാധിക്കുന്നുണ്ട്.
ആ അന്ധതയ്ക്ക് ഏറ്റവും കൗതുകമുള്ളൊരു കാര്യം, ഏറ്റവും ആധുനികമായ ശാസ്ത്രീയമായിട്ടുള്ള ഉപകരണങ്ങളിലൂടെയാണ് ഇത്തരത്തിലുള്ള വ്യാജ അറിവുകൾ പ്രചരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഡിവൈസസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിനെ ഈ ഏറ്റവും പ്രാചീനമായ ഒരു പ്രാക് ഒരു നോളജിനെ അല്ലെങ്കിൽ പഴയ ഒരു അറിവിനെ ഏറ്റവും പുതിയ ആധുനികമായിട്ടുള്ള ഉപകരണങ്ങളുടെ, അത് ശാസ്ത്രീയമായി കണ്ടുപിടിച്ച് രൂപപ്പെടുത്തിയ ഉപകരണങ്ങളുടെ സഹായത്തോടെ പ്രചരിപ്പിക്കുന്നതിനകത്തുള്ള ഒരു യുക്തിരാഹിത്യത്തെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. അതല്ല, അയുക്തി എന്ന് പറയുന്നത് ആണ് ആഡംബരം, അതാണ് ഏറ്റവും നല്ലതെന്നുള്ള രീതിയിൽ കാണുകയാണ്. പക്ഷെ നമ്മളുടെ ലിറ്റററി ടെക്സ്റ്റ്, ഇപ്പൊ നമ്മളൊരു ധർമ്മരാജ എന്ന് പറയുന്നൊരു പുസ്തകം ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യം ഉണ്ടായ പുസ്തകമാണ്. പക്ഷെ ഒന്ന് ഓർത്തു നോക്കിക്കേ, ആ പുസ്തകത്തിനകത്ത് ആ കഥ മെനയുന്നിടത്ത്, ആ കഥ നിർമ്മിക്കുന്നിടത്ത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് തിരുവിതാംകൂർ രാജവംശത്തിലെ ധർമ്മരാജ എന്ന് പറയുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവിന്റെ കാലത്തെ കഥയാണ് പറയുക. പക്ഷെ അത് മെനഞ്ഞതിനകത്ത് മുടിനാര് കൊണ്ട് എന്താണ് പിന്നി മെടയുന്നത് പോലെ അതിനകത്ത് ഒരു മുസ്ലിം ഒരു ഒരു ധാരയുണ്ട്, അതിനകത്തൊരു തിരുവിതാംകൂർ ഹിന്ദു ഒരു ധാരയുണ്ട്, കൊളോണിയൽ കാലത്തിന്റെ ധാരയുണ്ട്. പക്ഷെ വളരെ കൗതുകമായിട്ടുള്ള, നമ്മൾ ഈ പിൽക്കാലത്ത് ഏറ്റവും അധികം എന്താണ് വിവാദ പുരുഷനായി പറയുന്ന ടിപ്പു സുൽത്താനെ കുറിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടെക്സ്റ്റാണ് ആ കൃതി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് മോഷ് ധർമ്മരാജ അല്ല അടുത്ത ടെക്സ്റ്റിനകത്ത് എന്താണ് രാമരാജ ബഹദൂറിനകത്ത്, കാരണം ഇവിടെ നിന്നും തട്ടിയെടുക്കൊണ്ട് പോകപ്പെട്ട പെൺകുട്ടിയെ ടിപ്പുവിന്റെ മകൻ അപമര്യാദയായി പെരുമാറുന്നു എന്ന സാഹചര്യം വരുമ്പോൾ ടിപ്പു സുൽത്താൻ ഈ കുട്ടിയെ, ഏത് ടിപ്പു തിരുവിതാംകൂറിനെ ആക്രമിക്കുന്ന ഒരു രാജാവായിരിക്കെ തന്നെ ഈ പെൺകുട്ടിയുടെ സംരക്ഷകനായി ടിപ്പു പ്രവർത്തിക്കുന്നു, അവളെ സുരക്ഷിതമായി വയ്ക്കുന്നു എന്ന ഒരു ടെക്സ്റ്റിനെ ഈ കൃതിക്കകത്ത് വയ്ക്കാൻ ഏത് സി വി രാമൻ പിള്ളയ്ക്ക് പ്രത്യേകിച്ച് ആരും ട്യൂഷനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അത് സ്വാഭാവികമായി എഴുത്തു പ്രക്രിയയിൽ സംഭവിക്കുന്ന കാര്യമായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു കൃതിയിലേക്ക് കടന്നു പേരും അതിനകത്ത് ലിറ്റററി കണ്ടന്റ് കാണും, വളരെ ഈ ആ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളുണ്ടായിരിക്കും. പക്ഷെ അതോടൊപ്പം അത് സൂക്ഷിക്കുന്ന ചില മാനവികതയുടെ അനുഭവങ്ങൾ കൂടിയുണ്ട്. ഈ അടരുകളൊക്കെ ചേർന്ന് കഴിയുമ്പോഴാണ് ഒരു കൃതിയുടെ വായനാനുഭവത്തിലേക്ക് നമ്മൾ എത്തുന്നത്.
ഇതിനൊരു ശീലവും ആവശ്യമാണ്. ബ്ലൈൻഡ് റീഡിങ് കൊണ്ട് പലപ്പോഴും അത് സാധിക്കില്ല. അന്ധമായ അല്ലെങ്കിൽ കണ്ണടച്ചൊരു വായനയല്ല, ആ വായനയ്ക്കകത്തുള്ള ഒരു വായനയുണ്ട്. ഈ വായനയാണ് പലപ്പോഴും ചരിത്രപരമായി നാം സൂക്ഷിച്ചു വെച്ചിരുന്ന അല്ലെങ്കിൽ നിലനിർത്തിക്കൊണ്ട് പോന്നിരുന്ന മതമൈത്രിയുടെ പരസ്പരതയുടെ ചില കമ്പോണന്റിനെ കൂടി നമുക്ക് തിരിച്ചറിയാൻ സഹായിക്കുന്ന അല്ലെ പ്രേരിപ്പിക്കുന്നത്. ജീവിതം നാം ജീവിക്കുന്ന ഒരു വശത്ത് കോർപ്പറേറ്റ് വൽക്കരണമാണ്, ഒരു സംശയവുമില്ല. ഇപ്പൊ അദ്ദേഹം മണിപ്പൂരിലെ കാര്യം പറഞ്ഞു. ഛത്തീസ്ഗഡ് പോലെയുള്ള സംസ്ഥാ സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന ട്രൈബൽസ് നടത്തുന്ന പല സമരങ്ങളും ബോക്സൈറ്റ് കമ്പനികൾ അല്ലെങ്കിൽ അവരുടെ ഖനികൾ, അയിരുകൾ കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന ആളുകളോടുള്ള പ്രതിഷേധവും അതിന്റെ ഭാഗമാണ്. കാരണം അത് അവരുടെ ജന്മഭൂമി സംരക്ഷിക്കുക അല്ലെങ്കിൽ അവരുടെ പ്രദേശം സംരക്ഷിക്കുക എന്നതായിരിക്കാം അവരുടെ അകത്തുള്ളത്. പക്ഷെ ഈ അകത്തേക്ക് കടന്നു വരുന്ന ഒരു ഇൻട്രൂഡേഴ്സിന്റെ ഉദ്ദേശം സമ്പത്തും അവിടുത്തെ പ്രകൃതി വസ്തുക്കളുടെ കൊള്ളയടിക്കലുമാണ്. ഇത്തരത്തിലുള്ള നാം ജീവിക്കുന്നത് വളരെ സങ്കീർണമായിട്ടുള്ളൊരു കാര്യം. ഒരു വശത്ത് ന്യൂറാലിങ്ക് പോലുള്ള പരീക്ഷണങ്ങൾ നടക്കുകയാണ്. മനുഷ്യൻ എന്ന് പറയുന്ന ഈ സത്ത തന്നെ ആവശ്യമുണ്ടോ? അത്തരത്തിലുള്ള ആ ഒരേ തരത്തിൽ പ്രത്യേകതരം ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കാവുന്ന മനുഷ്യരായി മനുഷ്യരെ മാറ്റാം എന്നുള്ള തരത്തിലുള്ള പരിശോ പരീക്ഷണങ്ങൾ നടക്കുന്ന ഒരു ലോ ലോകത്ത് മൂവായിരം വർഷം മുമ്പും രണ്ടായിരം വർഷം മുമ്പും ആയിരത്തി അറുന്നൂറ് വർഷം മുൻപുമൊക്കെയുള്ള ചില മതങ്ങളുടെ പേരിൽ മനുഷ്യരിങ്ങനെ പരസ്പരം വിഭജിക്കുകയും പരസ്പരം വെറുപ്പിന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഒരു നാട് എങ്ങനെയാണ് സഹജീവനത്തിന്റെ സാഹോദര്യത്തിന്റെ സൗന്ദര്യമുള്ള ഒന്നായി മാറുക? തീർച്ചയായിട്ടും അതിനുള്ള മാർഗം അറിവ് തന്നെയാണ്. അറിവ് നേടണം. പണ്ട് സാക്ഷരതയുടെ കാലഘട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു, എന്താണ്, പുറത്തിരുട്ടകറ്റുവാൻ വിളക്ക് തെളിക്കണം നാം, അകത്തിരുട്ടകറ്റുവാൻ അറിവ് നേടണം നാം. ഇന്ന് തീർച്ചയായിട്ടും പുറത്തും ഇരുട്ടും അകത്ത് ഇരുട്ട് കയറി വരുമോ എന്ന് ഭയപ്പെടുന്നു. ചിലപ്പോൾ ഞാൻ കവിതയൊക്കെ എഴുതുന്ന ഒരാളായതുകൊണ്ടുള്ള എൻ്റെ ഒരു മനസ്സിന്റെ ചകിതാവസ്ഥ കൊണ്ടായ ആവാം ഇത് ഞാൻ ഷെയർ ചെയ്ത്, ഇങ്ങനെ ഷെയർ ചെയ്ത്. തീർച്ചയായിട്ടും ഇരുട്ട് പുറത്തു മാത്രമല്ല അകത്തും ഇരുട്ട് കയറി വരുന്നുണ്ട്. കരയുന്ന ഒരു മനുഷ്യനെ കാണാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, പീഡിതനായ ഒരു മനുഷ്യനോട് നമുക്ക് കരുണയോടെ വർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സാധിക്കുക? ക്രിസ്തു ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇന്ന പള്ളി പണിയെ ഞാൻ നിന്നെ സ്വർഗത്തിൽ കൊണ്ടുവന്ന്, എനിക്ക് വിശന്നു നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു, എനിക്ക് ദാഹിച്ചു നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു, ഞാൻ ബന്ധനസ്ഥനായിരുന്നു നിങ്ങൾ എന്നെ വന്ന് കണ്ടു, ഇത്രേ പറഞ്ഞുള്ളൂ. അങ്ങനെയാണ് ജഡ്ജ്മെന്റ് നടക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ബാക്കി ഒന്നിന്റെ അടിസ്ഥാനത്തിലല്ല. ബാക്കിയൊക്കെ മൗഢ്യമാണ്. പാപത്തിന് ദണ്ഡവിമോചനം നടത്തിയിരുന്ന ഒരു കാലത്തു നിന്നാണ് റിഫോർമേഷൻ ഉണ്ടാകുന്നത്.
ഇന്ന പാപ ഇന്ന പള്ളിക്ക് പണി പണിയാൻ കൊടുത്താൽ ദണ്ഡവിമോചനം കിട്ടും ഇത്ര ദിവസത്തെ. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് പ്രൊട്ടസ്റ്റാന്റിസം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് എത്ര മഴ കഴിഞ്ഞു, എത്ര നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, എത്ര വെള്ളം ഒഴുകിപ്പോയി. പക്ഷെ ഇപ്പോഴും നമ്മൾ തടഞ്ഞു നിൽക്കുന്നത് ചില പഴയ കുറ്റികളിലാണ്. അതുകൊണ്ട് ആ കുറ്റികൾ ഇളകട്ടെ. അത് ഞാൻ അത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.